വടകര ബീച്ച് പോസ്റ്റ് ഓഫീസ് അടച്ചുപൂട്ടരുത് ജനകീയ പ്രതിഷേധത്തിന്റെ ഭാഗമായി വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ബഹുജന ധർണ്ണ സംഘടിപ്പിച്ചു. സമരം മുൻ എംഎൽഎ സി കെ നാണു ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടി ഓവർബ്രിഡ്ജിൽ നിന്ന് പ്രകടനമായി പോസ്റ്റ് ഓഫീസിന് മുമ്പിലെത്തിയായിരുന്നു ധർണ. സംരക്ഷണ സമിതി കൺവീനർ കെ സി പവിത്രൻ സ്വാഗതം പറഞ്ഞു. പി വി അൻസാർ അധ്യക്ഷത വഹിച്ചു. T P Gopalan master, E Radhakrishnan, A V Ganesan, C Kumaran, K V P Shah Jahan, Babu Parambath, Meghdad Thayyil, Somasekharan master, T K Sherif, councillor V V Nisabi എന്നിവർ സംസാരിച്ചു.
ഇത് മനസ്സിലാക്കുന്ന നമ്മുടെ നാട്ടിലെ ഈ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഉദ്യോഗസ്ഥന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വടകരയ്ക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള സൗകര്യങ്ങൾ ഓരോ മേഖലയിലും നിങ്ങൾ കണ്ടുപിടിച്ച് അതിന് അനുവാദം നൽകുക. അതിൽ കവിഞ്ഞ് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രദേശത്തിലെ ആളുകളെ അനാവശ്യമായ രൂപത്തിൽ പ്രക്ഷോഭത്തിന്റെ ഭാഗത്തിലേക്ക് പോകാൻ നിങ്ങൾ ഇടയുണ്ടാക്കരുത്. അതുകൊണ്ട് നിശ്ചയമായും നമ്മുടെ വടകര ബീച്ച് പോസ്റ്റിൽ അത് വളരെ വർഷങ്ങളായി അതിനെപ്പറ്റിയൊന്നും ഞാനിവിടെ അനിയന്മാരൊക്കെ ഇവിടെ ഉണ്ട് സംസാരിക്കാൻ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാനിത് പറയുന്നത് വടകര മലബാറിലെ ഏറ്റവും വലിയ കടലോരമുള്ള പ്രദേശമാണ്. ആ കടലോരിൽ അനാവശ്യമായ ഒരു പ്രക്ഷോഭം ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെ ഒരു വിവാഹം നടക്കുന്ന അവസരത്തിൽ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ചിരുന്ന് ഒരു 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 സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സമാധാനപരമായ ഭാഗമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് സമരം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ വളരെ വിനീതമായി ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഈ പ്രക്ഷോഭം, ഇതിനെ ഒരു പ്രക്ഷോഭമായി മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ കണ്ട് അതിനെ
കൊണ്ട് പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമാണ്, വലിയ പ്രയോജനം ഒന്നും ഇല്ല എന്നാണ് ചില ആളുകളുടെ വാദഗതി. എല്ലാവരും മൊബൈൽ ഫോണിലാണ്, കത്തുകൾ അയക്കുന്നില്ല, അതുപോലെ മറ്റ് ഉരുപ്പടികളൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് അധികാരികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വാദഗതിയാണ്. ഈ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് അവരുടെ ആ പോസ്റ്റ് ഓഫീസിലുള്ള RD ഏജന്റുമാര്, അതുപോലെ നമ്മുടെ വീട്ടമ്മമാർ, അവരുടെ തുച്ഛമായ വരുമാനം അത് ശേഖരിച്ചു വെക്കാനുള്ള ഒരിടമായി, ഒരു വിശ്വസ്തമായ ഒരിടമായി ഈ പോസ്റ്റ് ഓഫീസിനെ മാത്രമല്ല എല്ലാ പോസ്റ്റ് ഓഫീസുകളെയും കണ്ടെത്തുകയാണ്. അതുപോലെ നിരവധി നിരവധി ആവശ്യങ്ങൾ, ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് പോസ്റ്റ് ഓഫീസ് എന്നത്. ആ പോസ്റ്റ് ഓഫീസാണ് ഇപ്പോൾ ഒരു കാരണവുമില്ലാതെ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ പോസ്റ്റ് ഓഫീസ് ഇല്ലാതാക്കിയാൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്, ഇന്ത്യ ഗവൺമെന്റിന് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാകുമെന്നാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ വേണ്ടി കഴിയുമായിരുന്നു. ഈ പോസ്റ്റ് ഓഫീസിൽ ഇല്ലാതാക്കിയാൽ, പൂട്ടിയാൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക ലാഭം നമ്മുടെ ഗവൺമെന്റിന് ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായും ഇതിന്റെ ഭാഗമായി ഗവൺമെന്റിന് ചെറിയ തോതിലുള്ള നഷ്ടം, സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യും.